ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും തന്നെ കാണാൻ ശ്രമിക്കണേ. ഇതെൻ്റെ ഒരു റിക്വസ്റ്റായിട്ട് കണക്കാക്കൂ കേട്ടോ. അപ്പോൾ താമരയെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, ഇതെൻ്റെ ടെറസിൻ്റെ മുകളിൽ ഞാൻ സെറ്റ് ചെയ്തേക്കുന്ന ഗാർഡനാണ് കേട്ടോ. ഏകദേശം ഒരു എഴുപത്തഞ്ചോളം എഴുപത്തഞ്ച് അൻപത് പോട്ടിൽ കൂടുതൽ മേലെ എന്തായാലും ഇവിടെ ഉണ്ടാവും. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും, താഴെയും ഉണ്ട്. ഏകദേശം ഒരു പത്തെഴുപത്തഞ്ച് പോട്ടോളം താഴെ നമ്മുടെ പറമ്പിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ചെയ്യുന്നത്, എനിക്കൊരു ചെറിയൊരു ജോലിയുണ്ട്. ആ ജോലിയുടെ ഇടയ്ക്കാണ് ഈ ഒരു ഗാർഡൻ, നമ്മുടെ ലോട്ടസ് ഗാർഡനും കൊണ്ടുപോകുന്നതും അതുപോലെ തന്നെ സെയിലിട്ട് നമ്മൾ ട്യൂബേഴ്സൊക്കെ മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് നിങ്ങളെ കാണിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് ഒരു എന്താ പറയുക കഷ്ടപ്പാടുണ്ട് ഒരു ജോലിയുടെ ഇടയിൽ, പുറത്തുള്ളൊരു ജോലി, അതുപോലെ നമുക്ക് വീട്ടമ്മമാർക്ക് അത്യാവശ്യം വീട്ടിലുള്ള ജോലിയെക്കുറിച്ച് വീട്ടിലെന്തൊക്കെ ചെയ്താലാണ് നമുക്ക് പുറത്തേക്ക് ജോലിക്കാവാൻ പറ്റുന്നതെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റും. അതൊരു വീട്ടമ്മമാരോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. എന്നാലും ഇതിവിടെ പറയുന്നത് എന്തിനാ, ഇതൊക്കെ എന്തിനാ ഇപ്പോൾ ഇവിടെ പറയുന്നതെന്ന് നിങ്ങൾക്ക് തോന്നും. പറയേണ്ട അത്യാവശ്യമായിട്ടുള്ളൊരു സംഭവം ഉണ്ടായി, അതുകൊണ്ടാണ് എനിക്കിത് ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ അതുപോലെ തന്നെ എനിക്ക് അത്യാവശ്യം ചെടികളുണ്ട് കേട്ടോ. അഗ്ലോണിമ, കലാത്തിയ, എൻ്റെ വീഡിയോസൊക്കെ മുന്നേ കാണുന്നവർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കുമല്ലോ. അഗ്ലോണിമ, കലാത്തിയ, ഫിലോഡൻഡ്രോൺ, അങ്ങനെ അത്യാവശ്യം വിടുന്ന ചെടികളും ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ നനയ്ക്കണം. ഇത് ഇപ്പോൾ വേനൽക്കാലത്താണെങ്കിൽ ഇത് ഒക്കെ നിറച്ച് ഇതിൽ പായലും പൂപ്പലും മറ്റേ കീടങ്ങളൊന്നും വരാതെ അത് ശ്രദ്ധിച്ച് കൊണ്ടുപോയാലാണ് നമുക്കൊരു നല്ല ലോട്ടസൊക്കെ നമുക്ക് നമ്മുടെ ഗാർഡനിൽ വിരിഞ്ഞ് കാണാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അത്രയേറെ കഷ്ടപ്പെട്ടാണ് നമ്മൾ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ വിൽക്കാൻ താമര ഇപ്പോൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്നവരും വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരും മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും നമുക്ക് ഈ ഒരു റീപ്പോർട്ട് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് ട്യൂബർ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം ആദ്യമൊക്കെ എൻ്റെ ട്യൂബർ മാത്രമാണ് sale ചെയ്തിരുന്നത്. പിന്നീട് പിന്നീട് കുറച്ച് പേരിങ്ങനെ നമ്മുടെ വാട്സപ്പിൽ വന്നിട്ട് ഓരോരുത്തർ അവർ sale ചെയ്ത് തരൂ എന്ന് ചോദിച്ച്, ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര പേടിയും മടിയും ഒക്കെ ആയിരുന്നു. കാരണം എനിക്ക് ഒന്നാമത്തെ സമയമില്ല, പിന്നെ പേടിയുണ്ടായിരുന്നു. നമ്മൾ ചെയ്തത് നമ്മുടെ തന്നെയാണെങ്കിൽ നമുക്കത് ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. അതിലെന്ത് കുറ്റങ്ങളും കുറവുകളും ഉണ്ടായാലും അത് നമ്മൾ തന്നെ നമുക്ക് തന്നെ സ്വയം പരിഹരിച്ചാൽ മതി. മറ്റുള്ളവരുടെ ആകുമ്പോൾ അതിൽ ഇപ്പോൾ I D മാറി തന്നാലടക്കം നമ്മളാണ് അവർ തന്ന് നമുക്ക് ട്യൂബർ തന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു. പിന്നെ അതിന് മറുപടി കൊടുക്കേണ്ടത് പൂ വിരിഞ്ഞ് കഴിയുമ്പോൾ അവർ തന്ന ഐഡിയയിലല്ല പൂ വിരിഞ്ഞെന്നുണ്ടെങ്കിൽ അതിന് മറുപടി കൊടുക്കേണ്ടതും ആ പൂവ് അവരുദ്ദേശിച്ച പൂവല്ല എന്നുണ്ടെങ്കിൽ ചിലർ ചിലർക്കില്ലാത്ത വെറൈറ്റീസ് ആണെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ചിലർ പുതിയ വെറൈറ്റീസിനൊക്കെ റീഫണ്ട് അടക്കം കൊടുക്കേണ്ടി വരാറുണ്ട്. ഞാനുള്ള കാര്യം ഉള്ളതുപോലെ ഇവിടെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പുതിയ വെറൈറ്റീസൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് കൊടുത്ത് വാങ്ങിക്കുമ്പോൾ അവരുദ്ദേശിച്ച റേറ്റ് ഐഡിയ അല്ല കിട്ടിയെന്നുണ്ടെങ്കിൽ അവർക്കത് റീഫണ്ട് ചെയ്ത് കൊടുക്കേണ്ട അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും ഇത് വീണ്ടും ഇതിവിടെ ആവർത്തിക്കേണ്ട ഒരു അവസരം വന്നതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇത് കുറച്ച് ലോങ് ആയി പോവും. അപ്പോൾ അത് നിങ്ങൾ മുഴുവനായിട്ടും കാണാം കേട്ടോ. അപ്പോൾ ഇപ്പോഴാച്ചാൽ എന്താ പറയുക, മൊത്തത്തിൽ താമര മാർക്കറ്റ് വിപണി ഇത്തിരി കുറവാണ്. കാരണം വേറൊന്നുമല്ല, നമ്മളെന്ത് സാധനമായിട്ടാണ് എന്ത് സാധനങ്ങളാണ്, അതിലിപ്പോൾ പച്ചക്കറി ആയാലും മീനായാലും എന്ത് സാധനമായാലും സുലഭമായിട്ട് കിട്ടുന്ന സമയത്ത് മൊത്തത്തിൽ എല്ലാ സാധനങ്ങൾക്കും വില കുറവും. അതിൻ്റെ ലഭ്യതക്കുറവ് അനുസരിച്ചിട്ട് അതിന് കാശ് കൂടും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു താമരയുടെ മാർക്കറ്റിങ്ങിൽ മാർക്കറ്റ് ഇപ്പോൾ ഈ ഒരു ഇതിൽ നടക്കുന്നത് കേട്ടോ, സെയിലിൽ നടക്കുന്നത്. ഇപ്പോൾ പഴയ വെറൈറ്റീസുകളൊക്കെ ഒത്തിരി ഒത്തിരി എല്ലാവരുടെ കയ്യിലായി. പഴയ വെറൈറ്റീസുകളൊക്കെ ഒത്തിരി എല്ലാവരുടെ കയ്യിലായി. പിന്നെ വാങ്ങിച്ചവർ തന്നെ വീണ്ടും വീണ്ടും വാങ്ങിച്ച വെറൈറ്റി വാങ്ങിക്കില്ലല്ലോ. അപ്പോൾ ഒരുപാട് ട്യൂബേഴ്സായി, ട്യൂബേഴ്സ് എല്ലാവരുടെ കയ്യിലും ട്യൂബേഴ്സായി. അപ്പോൾ ഒത്തിരി കിട്ടുന്നത് കൊണ്ട് തന്നെ പഴയ വെറൈറ്റീസിനൊക്കെ വളരെ വിലക്കുറവിലാണ് നമ്മൾ sale ചെയ്യുന്നതും. അതുപോലെ തന്നെ സെയിലിനായിട്ട് നമുക്ക് തരുമ്പോൾ അവർക്ക് കൊടുക്കേണ്ടി വ കൊടുക്കാൻ പറ്റും, നമുക്ക് അത്രേ കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ sale ചെയ്യുന്നതിൻ്റെ അനുസരിച്ചിട്ടാണല്ലോ നമ്മൾ ട്യൂബേഴ്സ് നമുക്ക് തരുന്നവർക്കും കൊടുക്കാൻ പറ്റുക. അപ്പം ഞാൻ പറഞ്ഞില്ല, ആദ്യമൊക്കെ എൻ്റെ ട്യൂബറാണ് sale ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ ഇതുവരെ ഒരാളുടെ അടുത്തും sale ചെയ്ത് തരാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുമില്ല, ഞാൻ വാങ്ങിച്ചിട്ടുമില്ല. എനിക്ക് അങ്ങനെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ക്യാഷ് കൊടുത്ത് എനിക്ക് ഇഷ്ടപ്പെട്ട വെറൈറ്റീസ് ആ അത് കുഴപ്പമില്ല എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഇഷ്ടപ്പെട്ട വെറൈറ്റീസ് അവർ പറഞ്ഞ റേറ്റ് കൊടുത്തിട്ട് ഞാൻ വാങ്ങി sale ചെയ്യാറുണ്ട്. അല്ലാത്ത പക്ഷം ഞാൻ ആരുടെ അടുത്തും വാട്സപ്പിലോ അല്ലെങ്കിൽ വീഡിയോയിലോ ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല ഞാൻ നിങ്ങളുടെ ട്യൂബർ sale ചെയ്തിട്ട് നിങ്ങൾക്കൊരു വരുമാനമുണ്ടാക്കി തരുന്നതായിരിക്കും എന്ന് ഇതുവരെ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ഇഷ്ടത്തിന് വന്ന് ചോദിച്ചിട്ട് അവരുടെ എല്ലാ ഡിമാൻഡുകളും പറഞ്ഞിട്ടാണ് ഞാൻ sale ചെയ്യുന്നത്. പിന്നീട് പക്ഷേ കിട്ടി കഴിയുമ്പോൾ ഇതുവരെ എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല കേട്ടോ. പക്ഷേ കഴിഞ്ഞ ദിവസം എനിക്ക് ഇന്നലെ എനിക്ക് ഇന്നലെ എന്ന് പറയാം, ഇന്ന് രാവിലെ തന്നെ വീഡിയോ എടുക്കുകയാണ്. ഇത് കയ്യോടെ പറഞ്ഞില്ലെങ്കിൽ അത് ശരിയാവില്ല എന്ന് തോന്നി. പിന്നീട് എനിക്ക് തന്നെ അത് ദോഷമാവുമെന്ന് മനസ്സിലായത് കൊണ്ടാണ് ഇന്ന് തന്നെ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ ഞാൻ എങ്ങനെ എൻ്റെ sale രീതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ sale ചെയ്തിട്ട് അതിൻ്റെ പകുതി പൈസയാണ് കൊടുക്കാറ്. ഇപ്പോഴും ഞാൻ പറയുന്നു, ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് രാവിലെ ജോലിക്ക് പോണതിന് മുന്നായിട്ട് പാക്കിങ്ങൊക്കെ കഴിഞ്ഞ് ജോലിക്ക് പോകുമ്പോൾ ഞാൻ ഇതൊക്കെ കൊണ്ടുപോയി അതിൻ്റെ നമ്മുടെ എന്താ പറയുക ഓഫീസിലെ ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്താണ് ഞാൻ ഡി ടി ഡി സി കൊറിയറിൽ ഇത് കൊണ്ടുപോയി കൊടുക്കുന്നത്. അപ്പോൾ അത് ഒരു ഓഫീസിലിരുന്നിട്ട് ഒഴിവ് സമയങ്ങളിലാണ് ഞാൻ ഓർഡർ എടുക്കുന്നത്. അപ്പോൾ എൻ്റെ ജോലീനെയും അത് ബാധിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ നമുക്ക് എന്താ പറയുക, ബ്രേക്ക് ടൈം കിട്ടുമ്പോൾ നമുക്ക് ഓർഡർ എടുക്കാനൊക്കെ സാധിക്കുന്ന ഒരു ജോലി ആയതുകൊണ്ട് തന്നെ ഞാൻ എനിക്കിങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഞാൻ പരമാവധി തരുന്ന എല്ലാവരോടും തന്നെ പറയാറുണ്ട്, ഞാൻ sale ചെയ്തിട്ടാണ് പൈസ കൊടുക്കുക, പകുതി പൈസ തരുള്ളൂ, ഇതൊക്കെ പറയുന്ന കാര്യമാണ്. പക്ഷേ ഇതൊക്കെ പറഞ്ഞ് നമുക്ക് ട്യൂബർ അയച്ചു തന്നാലും ചിലർക്ക് ചിലർക്കെന്നല്ല, ഇപ്പം ഇപ്പം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം കേട്ടോ. sale ചെയ്തിട്ട് അവർക്ക് പൈസ പോരാ. അവർ പറയണതെന്ന് വെച്ചാൽ പഴയ വെറൈറ്റീസാണ് കേട്ടോ എല്ലാം. അമരിപ്പിയോണി, റെഡ് ഫിലിപ്പ്. ഞാൻ അമരിപ്പിയോണിയൊന്നും ഇതുവരെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ആരെങ്കിലും അമരിപ്പിയോണിയൊക്കെ തരട്ടെ, ട്യൂബറുണ്ട് അയച്ചു തരട്ടെ എന്ന് ചോദിക്കുമ്പോൾ വേണ്ടാന്നാണ് പറയാറ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ എല്ലാവരുടെ കയ്യിലായി. പക്ഷേ ഇവരെൻ്റെ എനിക്ക് അത്ര അടുത്തറിയാവുന്ന എൻ്റെ ഒരു കസ്റ്റമർ ആയതുകൊണ്ട് തന്നെ ഞാൻ അവരുടെ കയ്യിൽ നിന്ന് ട്യൂബർ വാങ്ങി. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറുകളാണ് കേട്ടോ, അത് പറയണല്ലോ. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, പഴയ വെറൈറ്റീസുകൾക്കൊക്കെ ഇപ്പോൾ പണ്ടത്തെ ആ ഒരു മാർക്കറ്റ് റേറ്റ് കുറഞ്ഞിരിക്കുകയാണ്. അത് അതിന് കാരണം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ, എല്ലാവരുടെ കയ്യിലും ആ പഴയ വെറൈറ്റീസുകളൊക്കെ ഒരുവിധം എല്ലാവരുടെ കയ്യിലായി തുടങ്ങി. അപ്പോൾ ഇപ്പം ഞാൻ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ പച്ചക്കറികളായാലും മീനായാലും ഒത്തിരി കിട്ടുമ്പോൾ എത്ര റേറ്റ് കുറച്ചിട്ടാണ് പച്ചക്കറികളും മീനുകളൊക്കെ നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ സെയിം എനിക്ക് എത്ര ഇങ്ങനെ പറയാമോ എന്നൊന്നും എനിക്കറിയില്ല, ഇനി ഇതിൻ്റെ പേരിൽ എന്തൊക്കെ നെഗറ്റീവ് കമൻസ് വരുന്നു എനിക്കറിയില്ല. എന്തായാലും ഞാൻ എനിക്ക് പറയേണ്ട കാര്യം പൊതുവായിട്ട് തന്നെ പറയുകയാണ്. ഓരോരുത്തരും ഓരോരുത്തരായിട്ടും എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ പൊതുവായിട്ട് പറയുകയാണ്. കൂടുതലായിട്ടൊരു സാധനം നമ്മൾക്ക് മാർക്കറ്റിൽ കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എല്ലാ സാധനങ്ങൾക്കും അത് ഇന്നതെന്നില്ല, എന്തിനായാലും വില കുറയും. പിന്നെ അതിന് കിട്ടായിക വരുമ്പോഴാണ് പിന്നെ അതിന് വീണ്ടും മാർക്കറ്റ് റേറ്റ് കൂടുക. അത് നിങ്ങളൊരു കാര്യം, ആ കാര്യം പ്രത്യേകം മനസ്സിലാക്കിയിട്ട് തന്നെ വേണം നിങ്ങൾ ട്യൂബർ ഇനി sale ചെയ് ഇനി മറ്റുള്ളവർക്ക് വിൽക്കാൻ വേണ്ടി ഏൽപ്പിക്കുമ്പോൾ. ഇത് എന്താ ഇതെനിക്ക് പറയേണ്ടത് അത്യാവശ്യമായിട്ട് തോന്നി. അത്രയ്ക്ക് നമ്മളത്രയും ഇതാണ്, എന്താണ് അവർ നിങ്ങൾ നിങ്ങളിൽ പലരും ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് നിങ്ങൾ നട്ടുപിടിപ്പിച്ച ചെടിയുടെ മുഴുവനും റേറ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ അതിനൊരു റേറ്റ് ഇട്ടിട്ട് നിങ്ങൾ തന്നെ സ്വയം sale ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ മറ്റുള്ളവരെ വിൽക്കാൻ ഏൽപ്പിച്ചിട്ട് അതിന് ഇത്രയും റേറ്റ് കിട്ടണമെന്ന് നിർബന്ധം പിടിക്കരുത്. അങ്ങനെ നിർബന്ധമുള്ളവർ ദയവ് ചെയ്ത് നിങ്ങൾ എനിക്ക് sale ചെയ്യാൻ വേണ്ടി തരരുത് കേട്ടോ. കാരണം എനിക്ക് ഇത്ര രൂപ ഇത്ര രൂപ എന്ന് പറഞ്ഞ് റേറ്റ് ഇട്ടിട്ട് sale ചെയ്യാൻ പറ്റില്ല. എനിക്ക് എൻ്റെ ഒരു സെയിലിൽ അങ്ങനെ ഒരു ഇത് എനിക്ക് പറ്റില്ല. കാരണം അന്നേരം ചിലപ്പോൾ നൂറ്റൻപത് രൂപ നൂറ്റൻപത് രൂപ എന്നൊക്കെ പറഞ്ഞാലും എന്താ പറയുക, അത് ഒരാഴ്ചയൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്യും. ഒരാഴ്ച കഴിഞ്ഞിട്ടും ആ ഒരു ട്യൂബർ നമുക്ക് പോയില്ല എന്നുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനത് കോംബോ ഇട്ടായാലും അല്ലെങ്കിൽ റേറ്റ് കൊടുത്തിട്ടായാലും റേറ്റ് കുറച്ച് കൊടുത്തിട്ടായാലും ഞാനത് sale ചെയ്ത് തീർക്കുകയാണ് പതിവ് കേട്ടോ. അല്ലാണ്ട് ഇങ്ങനെ നട്ടുപിടിപ്പിച്ച ഒരു സാധനം വെറുതെ വെച്ച് ചീച്ചിട്ട് ആർക്കും വേണ്ടാതെ കളഞ്ഞു പോകാനായിട്ട് ഞാൻ ഇതുവരെ ശ്രമിച്ചിട്ടില്ല കേട്ടോ. വെറുതെ ചീച്ച് ഞാൻ ഇതുവരെ കളഞ്ഞിട്ടില്ല. ഒന്നും പറ്റിയില്ലെങ്കിൽ ഞാൻ അത് ഫ്രീ ആയിട്ട് തന്നെയെങ്കിലും കൂടുതൽ റേറ്റിനൊക്കെ ട്യൂബർ വാങ്ങിക്കുന്നവർക്ക് വെച്ച് കൊടുക്കാറുണ്ട്. പലർക്കും അങ്ങനെ ട്യൂബറുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ പഴയ വെറൈറ്റീസിനൊക്കെ ഇപ്പോൾ വളരെ വിലക്കുറവിലാണ് നമ്മൾ sale ചെയ്യുന്നത്. എൻ്റെ വീഡിയോ ഇനി എനിക്ക് വീഡിയോ തരുന്നവർ എന്തായാലും എൻ്റെ വീഡിയോസ് കാണുന്നവരായിരിക്കുമല്ലോ. എനിക്ക് അല്ല ട്യൂബർ വീഡിയോ അല്ല, പറഞ്ഞ് പറഞ്ഞ് പ്രഷർ കൂടുമ്പോൾ എന്തൊക്കെയോ പറയണമെന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ എൻ്റെ എനിക്ക് ട്യൂബർ തരുന്നവർ എന്തായാലും ഞാനിടുന്ന വീഡിയോസ് കാണുന്നുണ്ടാവും, ഞാൻ എത്ര റേറ്റിനാണ് ഇടുന്നതെന്നും അറിയുന്നുണ്ടാവും. എന്നിട്ടും അവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവർക്കത് മുഴുവനും റേറ്റ് കിട്ടാനാണെന്നുണ്ടെങ്കിൽ എന്താ എനിക്ക് എനിക്കതിന് നിവർത്തിയില്ല. കാരണം ഞാൻ പലരും പറയുന്നുണ്ടാവും വീട്ടമ്മമാർക്ക് നിങ്ങൾക്ക് നിങ്ങൾ കസ്റ്റമേഴ്സിന് ഒരു വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് sale ചെയ്യുന്നത്. പക്ഷെ ഞാനങ്ങനെയല്ല, എനിക്കതിന് നേരമില്ല. കാരണം ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കുന്നൊരു വീട്ടമ്മയല്ല, ജോലിക്ക് പോകുന്നൊരു വീട്ടമ്മയാണ്. അപ്പോൾ ഞാൻ ഒരാൾക്ക് sale ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് എനിക്കും കൂടി ലാഭത്തിന് വേണ്ടിയിട്ട് തന്നെയാണ്. അത് ഞാൻ ഇത്രയും വലിയ ഇത്രയും അധികം ആൾക്കാരും ഒത്തിരി ചിലപ്പോൾ ആൾക്കാർ കേൾക്കുന്നുണ്ടെങ്കിൽ അവർ എന്നെക്കുറിച്ച് എന്തൊക്കെ വിചാരിക്കും അതൊന്നും ഞാൻ ഓർക്കുന്നില്ല. എന്തായാലും ഞാൻ എൻ്റെ കാര്യം, എൻ്റെ മനസ്സിലുള്ളത്, എന്നെ സംബന്ധിക്കുന്ന എൻ്റെ കാര്യം ഞാൻ തുറന്നു പറയാണ്. നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കുന്നതിനോടൊപ്പം തന്നെ എനിക്കും കൂടി ഒരു ലാഭത്തിന് വേണ്ടി തന്നെയാണ് ഞാൻ റീസെയിൽ ചെയ്യാനായിട്ട് വാങ്ങിക്കുന്നത്. അല്ലാതെ കിട്ടുന്ന പൈസ മുഴുവനും നിങ്ങൾക്ക് അയച്ചു തരാനാണെങ്കിൽ ഇത്ര കഷ്ടപ്പെട്ട് രാവിലെ ഈ ജോലി തിരക്കിൻ്റെ ഇടയിൽ പാക്ക് ചെയ്യാനും ഓർഡർ എടുക്കാനും ചെയ്യേണ്ട ആവശ്യമില്ല. അത്യാവശ്യം ലോട്ടസുകൾ എനിക്ക് തന്നെ എൻ്റെ കയ്യിലുണ്ട് കണ്ട, ഇത്രയും വെറൈറ്റീസ് മുകളിലുണ്ട്, ഇത്രയും തന്നെ താഴെയും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇനി തരുന്നവർ ഇത് ഞാനിപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പറയാനായിട്ട് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയും ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നത്. അതിനിപ്പോൾ ആരെന്നെക്കുറിച്ച് എന്ത് നെഗറ്റീവ് വിചാരിച്ചാലും എനിക്ക് യാതൊരു പ്രശ്നമില്ല. കാരണം എനിക്കിപ്പോൾ ഇനി ആരും ട്യൂബർ അയച്ച് തന്നില്ല എന്ന് വെച്ചാലും നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു ജോലിയുണ്ട്. ഇത് ഞാൻ ഫസ്റ്റ് തന്നെ ഞാൻ തുടങ്ങിയത് തന്നെ എൻ്റെ ഒരു എനിക്കൊരാഗ്രഹത്തിന് പുറത്ത് ചെയ്തതാണ്. പിന്നീട് ഓരോ വെറൈറ്റീസ് വാങ്ങി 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 ഇത്രയായി. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ഇനിയിപ്പോൾ താമര sale നടന്നില്ലെങ്കിൽ അയ്യോ എൻ്റെ ജീവിതമേ പോയി, അല്ലെങ്കിൽ എൻ്റെ ഇനിയിപ്പോൾ ഞാൻ നാളെ മുന്നോട്ട് എന്ത് ചെയ്യും, അങ്ങനെ ഒരു ചിന്ത എനിക്കില്ല. ഉള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ പറഞ്ഞ് പറഞ്ഞ് തന്നെയാണ് ശീലം. അത് വീട്ടിലായാലും പുറത്തായാലും എല്ലായിടത്തും എല്ലായിടത്തും അത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഒന്നുകൂടി പറയാണ്, എനിക്ക് ട്യൂബർ sale ചെയ്യാൻ തരുന്നവർ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഞാൻ ട്യൂബർ sale ചെയ്തതിൻ്റെ പകുതി പൈസ ഇന്ന് വരെ ട്യൂബർ sale ചെയ്ത് കഴിഞ്ഞിട്ട് ആർക്കും ഞാൻ പൈസ കൊടുക്കാതിരുന്നിട്ടില്ല. പൈസ ഇങ്ങോട്ട് ചോദിച്ച് വരേണ്ട ഒരവസ്ഥ ഇതുവരെ ആക്കിയിട്ടില്ല. പിന്നെ നിങ്ങൾ തരുന്ന പലരും നിങ്ങൾ എൻ്റെ അടുത്ത് മാത്രമൊന്നല്ല, പലരുടെയും കയ്യിൽ ട്യൂബർ sale ചെയ്യാൻ കൊടുത്തിട്ടുള്ള ദുരനുഭവങ്ങൾ വെച്ചിട്ടും ഇനിയിപ്പോൾ കൊടുത്തിട്ട് എന്താ പറയുക, ചിലർ വാങ്ങിക്കാതെ sale ചെയ്യാൻ വാങ്ങിക്കാത്തതും അങ്ങനെ വന്ന പലരും ഉണ്ട് കേട്ടോ. മുന്നേ പലരുടെ അടുത്തൊക്കെ കൊടുത്ത് അവർക്ക് പൈസയ്ക്ക് വേണ്ടി അവരോട് തല്ലിട്ട തല്ലിട്ടുന്ന അവസ്ഥ വരെ എത്തിയിട്ടുണ്ടെന്നൊക്കെ പലരും വന്ന് നമുക്ക് എന്താ പറയുക നമ്മുടെ വാട്സപ്പിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ട്യൂബർ വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൈസ കൊടുക്കാൻ മടിയാണ്. എനിക്കെന്തായാലും ഇതുവരെ എൻ്റെ ഞാൻ ട്യൂബർ വാങ്ങി sale ചെയ്ത് കൊടുത്ത ആൾക്കാർക്ക് ഇതുവരെ അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടില്ല. മാക്സിമം അവരിങ്ങോട്ട് ചോദിക്കണേക്ക് മുന്നേ ഞാൻ അങ്ങോട്ട് പൈസ കൊടുക്കാറുണ്ട് കേട്ടോ. അത് ഞാൻ കിട്ടണ പൈസ അങ്ങനെ തന്നെ അവർക്ക് കൊടുക്കാറുണ്ട് എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഇതിപ്പം ഞാൻ എൻ്റെ ലാഭം എടുത്തിട്ട് എനിക്ക് എൻ്റെ പണിക്കാശ് എടുത്തിട്ട് തന്നെയാണ് ഞാൻ അവർക്ക് കൊടുക്കാറ്. ഫിഫ്റ്റി ഫിഫ്റ്റി ട്യൂബർ എത്ര രൂപയ്ക്കാണോ sale ചെയ്യുന്നത് അതിൻ്റെ പകുതി പൈസ തന്നെയാണ് ഞാൻ അവർക്ക് കൊടുക്കാറ്. അത് ഞാൻ എല്ലാം കറക്റ്റായിട്ട് എത്ര ഓർഡർ കിട്ടി, ഏത് എത്ര ഈ ട്യൂബറിന് എത്ര രൂപ വെച്ച് കൊടുത്തു, അതൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടാണ്. നാളെ ഒരു കാലത്ത് എന്തെങ്കിലും ഇങ്ങനെ ഒരു പ്രശ്നം വന്നാൽ നമുക്കത് ഉപകാരപ്പെടുന്ന മനസ്സിൽ വിചാരിച്ചിട്ട് തന്നെയാണ് അങ്ങനെ ഞാൻ എല്ലാം എഴുതി വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ കൊടുക്കാറ്. അപ്പോൾ ഇതൊന്ന് നിങ്ങളെ അറിയിക്കണം തോന്നി. എന്താ പറയുക, എനിക്ക് ട്യൂബർ sale ചെയ്യാൻ തരുന്നവർ മനസ്സിലാക്കുക, ഞാൻ ട്യൂബർ sale ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പകുതി പൈസ മാത്രമേ കൊടുക്കൂ. അത് ഇത്ര രൂപയ്ക്ക് കൊടുക്കും എന്ന് ഞാൻ ആരുടെ അടുത്തും ഉറപ്പ് പറയുന്നില്ല. ആ ട്യൂബറിൻ്റെ എന്താ ട്യൂബറിൻ്റെ വെറൈറ്റിക്ക് അനുസരിച്ചിട്ട്. ഇനിയിപ്പോൾ അമരിപ്പിയോണി വലിയ ട്യൂബറാണ്, അതിന് മുന്നൂറ് രൂപ നാനൂറ് രൂപ വേണം വേണം അത് വലിയ ട്യൂബറല്ലേ, അല്ലെങ്കിൽ റെഡ് ഫിലിപ്പ് ഇത്രയും വലിയ ട്യൂബറല്ലേ, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. പഴയതിന് പഴയ വില തന്നെ കിട്ടുള്ളൂ. പുതിയ വെറൈറ്റീസുകൾ ഒത്തിരി നമ്മൾ ഇപ്പോൾ വിപണിയിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എനിക്ക് തന്നെ എൻ്റെ കാര്യം തന്നെ പറയാം, ഞാൻ ഒത്തിരി പഴയ വെറൈറ്റീസുകളുണ്ട്, ഒത്തിരി പുതിയ ഇറങ്ങണ ഇറങ്ങണ വെറൈറ്റീസൊക്കെ ഞാൻ വാങ്ങിക്കുന്നുണ്ട്. അതും ആയിരത്തിന് മേലെ റേറ്റ് കൊടുത്തിട്ടാണ് ഞാൻ വാങ്ങിക്കുന്നത്. ഇനിയിപ്പോൾ എനിക്കിത് ട്യൂബറായി വിൽക്കുന്ന സമയത്ത് എനിക്ക് ഈ ആയിരം രൂപ തന്നെ കിട്ടുന്നു എനിക്ക് ഒരു ഉറപ്പുമില്ല. ഞാനത് ഉള്ളത് ഉള്ളതുപോലെ തുറന്ന് പറയുകയാണ്, എനിക്കൊരു ഉറപ്പില്ല. എനിക്ക് ഞാൻ ആ ഒരു ആയിരം രൂപ തന്നെ ഞാൻ ഇത്ര രൂപയ്ക്കാണ് അത് വാങ്ങിയത്, അത് തന്നെ കിട്ടണം നിർബന്ധം പിടിച്ചാൽ നടക്കുമോ ഇല്ലയോ എന്നറിയില്ല. ചിലപ്പോൾ ആ ട്യൂബർ ഇവിടെ തന്നെ കിടക്കും. അപ്പോൾ നിങ്ങളൊരു ഈ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ട്യൂബർ sale ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് തരാം. മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല, എൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇത്രയും ഇന്നിവിടെ വീഡിയോയിൽ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണം എന്ന് തോന്നി വിചാരിച്ചിരുന്ന ഒരു കാര്യമല്ല. പക്ഷേ ഇങ്ങനൊരു എന്താ പറയുക, ഇത്ര നാളത്തെ ഒരു ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു അനുഭവം വന്നതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ പറയാതിരിക്കാൻ നിവർത്തിയില്ല. എൻ്റെ കാര്യം ഞാനല്ലാണ്ട് വേറെ ആരും വന്ന് പറയില്ലല്ലോ. പിന്നെ നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് വെറുതെ ഇങ്ങനെ ഇതുണ്ടായി എന്ന് വെറുതെ ചുമ്മാ പറഞ്ഞിട്ട് കിടന്നിട്ടും കാര്യമില്ല. പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ അയക്കണവർക്ക് അയക്കണവർക്കൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ മൊത്തത്തിൽ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭാഗം എപ്പോഴും നമ്മൾ ക്ലിയറാക്കി ഇടാനാണ്, എൻ്റെ ഭാഗം ക്ലിയറാക്കി ഇടാനാണ് ഞാൻ എന്നും ശ്രമിക്കാറ് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. ഇന്ന് എനിക്കിങ്ങനെ ചെയ്യേണ്ടി ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നു. വളരെ നാളുകളായി ഞാൻ ഇപ്പോൾ എനിക്ക് എന്താ പറയുക, മറ്റുള്ള വീഡിയോസ് ഒന്നും സമയം കിട്ടാറില്ല. മിക്ക ദിവസവും പാക്കിംഗ് ഉണ്ടാവും. പിന്നെ എല്ലാവരും പറയുന്നത് പോലെ മുന്നൂറും നാനൂറും അമ്പതും അറുപതും കൊറിയറൊന്നും എനിക്ക് ഉണ്ടാവാറില്ല. കൂടി വന്നാൽ പതിനഞ്ച് പതിനെട്ട് മാക്സിമം പതിനെട്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് എനിക്ക് കൊണ്ടുപോകാനും പറ്റാറുള്ളൂ കേട്ടോ.
ജോലിക്കൊക്കെ പോകുമ്പോൾ ശരിക്കും പറക്കും തളികയിൽ ആ ബസ് പോണ പോലെയാണ് ഞാൻ ജോലിക്ക് പോകുമ്പോൾ. എന്നും ഉണ്ടാവും ഒരു വലിയ ലഗേജ് ഫ്രണ്ടിലും സൈഡിലും ഒക്കെ ആയിട്ട്. അപ്പോൾ അതിലും കൂടുതലൊന്നും ഒരു ആക്റ്റീവമേൽ കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നെ അപ്പോൾ അത്രയൊക്കെ തന്നെ എനിക്കുണ്ടാവാറുള്ളൂ കേട്ടോ. ഓട്ടോറിക്ഷ വിളിച്ചൊന്നും കൊണ്ടുപോകണ്ട, അതൊന്നും എനിക്ക് ഉണ്ടാവാറില്ല. ഞാൻ ഡെയിലി എൻ്റെ ഓഫീസിൻ്റെ അടുത്താണ് ഡി ടി ഡി സി ഉള്ളത് കൊണ്ട് തന്നെ ഡെയിലി ഡെയിലി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. അത് വ്യാഴാഴ്ച വരെ കൊണ്ടുപോകും. അത്രയൊക്കെ നമുക്ക് സെയിലുണ്ടാവാറുള്ളൂ. പിന്നെ എനിക്ക് എൻ്റെ താമര എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ എന്താ പറയുക താമരയെക്കുറിച്ചുള്ള സംശയം അല്ലാതെയും എന്ത് കാര്യമുണ്ടെങ്കിലും ഡൗട്ട് ചോദിച്ചാൽ നമ്മൾ നമ്മളെക്കൊണ്ട് അറി എനിക്ക് എനിക്കറിയാം എന്നെക്കൊണ്ട് അറിയാവുന്ന സംശയങ്ങൾക്കൊക്കെ മറുപടി ഞാൻ എല്ലാവർക്കും കൊടുക്കാറുണ്ട് കേട്ടോ, റിപ്ലൈ കൊടുക്കാറ്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല, ഇത്രേ ഉള്ളൂ. ഇത് തന്നെ പറയണമെന്ന് വിചാരിച്ചതല്ല, ഓരോരോ സാഹചര്യങ്ങളാണ് നമ്മളെ ഓരോ കാര്യങ്ങൾ പറയിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തുറന്ന് പറയാനുള്ള കാര്യം എന്താ പറയുക അവകാശം നിങ്ങൾക്കുണ്ട്. എന്ത് തന്നെയായാലും നെഗറ്റീവായാലും പോസിറ്റീവായാലും കമൻസായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണേ.